ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതട്ടെ. ഞങ്ങളും ക്ഷേമമായിരിക്കുന്നു. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് മുഖത്ത് നോക്കി പറയുന്നതാണ് സുഖിപ്പിച്ച് പറയുന്ന വാക്കുകളേക്കാൾ നല്ലത്. നമ്മുടെ ജീവിതത്തിൽ നമ്മെ സുഖിപ്പിക്കുന്ന, നമ്മെ പൊക്കിയടിക്കുന്ന, അല്ലെങ്കിൽ ചെത്തക്കമ്പയിൽ കയറ്റുന്ന ഒത്തിരി വാക്കുകൾ പറഞ്ഞ് നമ്മെ ഉന്നതിയിലെത്തിച്ചിട്ട് അവിടെ നിന്ന് വെട്ടി താഴെയിടുന്ന ഒത്തിരി അനുഭവങ്ങളും സംഭവങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടായെന്ന് വന്നേക്കാം. നാം അങ്ങനെയുള്ളവരെ കണ്ട് ഭയപ്പെട്ടു പോകരുത്. അവരുടെ ജീവിതവും അവരുടെ സ്വഭാവവും അവരുടെ പ്രവൃത്തിയും അങ്ങനെ തന്നെയാണ്. നാം അതിൽ നിന്ന് ചിലത് പഠിക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ളവരെ ഒഴിഞ്ഞുമാറി അങ്ങനെയുള്ളവരോട് നമ്മുടെ കാര്യങ്ങളെ കൂടുതൽ അവതരിപ്പിക്കാതെ നാം മുൻപോട്ട് പോകുന്നു എങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുവാനായി കഴിയുകയുള്ളൂ. പലപ്പോഴും നമ്മുടെ മുഖത്ത് നോക്കി ഉള്ളത് തുറന്നു പറയുന്നവരെ നമുക്ക് സ്നേഹിക്കുവാൻ കഴി കഴിയുന്നില്ല. അങ്ങനെയുള്ളവരോട് ചേർന്ന് നിൽക്കാനായിട്ട് പലപ്പോഴും നമുക്ക് കഴിയാതെ പോകുന്നു. അങ്ങനെയുള്ളവരെ അവരോട് നമുക്ക് വെറുപ്പ് തോന്നാറുണ്ട്. കാരണം നമ്മളെ നല്ല വാക്കുകൾ എന്ന് പറയുന്ന സുഖിപ്പിക്കുന്ന വാക്കുകൾ പറയാതെ തെറ്റ് തിരുത്തേണ്ടതിന് കട്ട് ആൻഡ് റൈറ്റായിട്ട് പറയുന്നവരെയാണ് നാം ചേർത്ത് നിർത്തേണ്ടത്. എന്തും കണ്ടിട്ട് ഓ സൂപ്പറാ, നന്നായിരുന്നു, അത് കൊള്ളാമായിരുന്നു എന്ന് പറയുന്നവരെ നാം ഈ കാലഘട്ടത്തിൽ തിരിച്ചറിയുന്നില്ല എങ്കിൽ നമ്മുടെ ജീവിതം അമ്പേ പരാജയമെന്ന് ഈ രാത്രിയിൽ നാം തിരിച്ചറിയണം. ഇല്ല എങ്കിൽ നാം തളർന്നു പോകും, വീണുപോകും, സഹായിപ്പാൻ ആരും കൂടെ ഉണ്ടാകത്തില്ല. ഈ സുഖിപ്പിക്കുന്ന വാക്കുകൾ പറയുന്ന, ചക്രവാക്കുകൾ പറയുന്ന, നമ്മെ ചെത്തമരത്തിൽ തള്ളിക്കയറ്റുന്നവർ നമുക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ നമ്മോട് കൂടെ ഉണ്ടാകത്തില്ല. അത് നാം തിരിച്ചറിയണം.
അങ്ങനെ ചെത്തക്കമ്പയിൽ കയറ്റുന്ന, ചക്കരവാക്കിനാൽ നമ്മെ പൊതിയുന്നവരെ വിട്ടുമാറി മുഖത്ത് നോക്കി ഇന്ന പാളിച്ച, ഇന്ന കുറവ് നിനക്കുണ്ടെന്ന് പറയുന്നവരെ നിങ്ങൾ ചേർത്ത് നിർത്തുന്നു എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏത് പ്രശ്നത്തിലും ഏത് പ്രതിസന്ധിയിലും ഏത് ആവശ്യത്തിലും അവർ നിങ്ങളോടൊപ്പം ഉണ്ടാകും. അവർ മാത്രമേ നിങ്ങൾക്ക് കൈതരത്തുള്ളൂ, അവർ മാത്രമേ നിങ്ങളെ സംരക്ഷിക്കത്തുള്ളൂ, അവർ മാത്രമേ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കൂടെ നിൽക്കുള്ളൂ. അതുകൊണ്ട് അങ്ങനെയുള്ള ചില കൂട്ടുകെട്ടുകളും അങ്ങനെയുള്ള ചില ആ ആ വ്യക്തി ജീവിതങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ നമ്മുടെ ഏത് താഴ്ചയിലും നമുക്ക് കരകയറി വരുവാനായിട്ട് കഴിയും. കാരണം അങ്ങനെയുള്ളവർ മാർഗനിർദ്ദേശങ്ങൾ നമുക്ക് നൽകിത്തരും. അങ്ങനെയുള്ളവർ നമ്മുടെ ജീവിതത്തിനെന്നും തുണയായി കൂടെ ഉണ്ടാകും. ഈ ചക്കരവാക്കുകളും ആ എന്താ പഞ്ചാര വാക്കുകളൊക്കെ പറയുന്നവർ ചില പ്രതികൂല ഘട്ടങ്ങളിൽ അവർ നമ്മെ വിട്ട് മാറിപ്പോകും. അവർക്ക് ഒത്തിരി ഒഴിവ് കഴിവുകൾ പറയാനുണ്ടാകും. അവർക്കൊത്തിരി ആ പ്രോഗ്രാമുകൾ അപ്പോൾ വന്നെന്നിരിക്കും. അവർ അതിൻ്റെ പിന്നാലെ പോകും. നിന്നെ കൈത്താങ്ങുവാൻ ആരും കൂടെ ഉണ്ടാകത്തില്ല. എന്നാൽ മുഖത്ത് നോക്കി തുറന്നു പറയുന്ന വ്യക്തി ജീവിതങ്ങളെ നിന്റെ ജീവിതത്തോട് നീ ചേർത്ത് നിർത്തുവാൻ നിനക്ക് കഴിയുന്നു എങ്കിൽ നിനക്ക് ഒരു ഉയർച്ച വരുവാനായിട്ടിടയായിത്തീരും. സുഖിപ്പിക്കുന്ന വാക്കുകളേക്കാൾ കൂടുതൽ നിന്റെ മുഖത്ത് നോക്കി പറയുന്ന കഠിനമുള്ള കട്ടിയുള്ള വാക്കുകൾക്ക് നീ ചെവി കൊടുക്കാൻ തയ്യാറാകുന്നു എങ്കിൽ നിനക്ക് നല്ല ഒരു നാളെയുണ്ട്. അതിനുവേണ്ടി ഒരുങ്ങുവാൻ സർവേശ്വരൻ നിന്നെ സഹായിക്കട്ടെ. God bless you all.